എന്താണെന്നറിയില്ല, ഈ പടർന്നു പന്തലിച്ച് കിടക്കുന്ന പായൽ കണ്ടിട്ടൊരു വിരിവിരിപ്പ്. അപ്പോൾ hi hello, welcome back to my YouTube channel. അപ്പോൾ പറഞ്ഞു വന്നത്, ഈ പായലിനെ പിടിച്ച് കുപ്പിയിലിട്ടാലേ ഒരു മനസ്സമാധാനം കിട്ടുള്ളൂ. ആ അത് തന്നെ, Mini Bottle Garden. അപ്പോൾ തുടങ്ങിയാലോ? ആദ്യം തന്നെ ദാ ഇതുപോലെ എന്തെങ്കിലും കൊണ്ട് മൂടോടുകൂടി പായലിനെ ഇളക്കിയെടുക്കുക. ഏകദേശം ഇത്രയും മതിയാകും. ഗാർഡൻ ആകുമ്പോൾ കുറച്ച് കല്ല് വേണം. അപ്പോൾ ഭംഗിയുള്ള കല്ലുകൾ പെറുക്കിയെടുക്കാം. അങ്ങനെ കല്ല് പെറുക്കി പെറുക്കി വന്നു പെട്ടത് ഈ വിശാലമായി കിടക്കുന്ന പുൽത്തകിടിലാണ് ഗൈസ്. പിന്നെ ഒന്നും നോക്കിയില്ല, ഗാർഡനല്ലേ, കുറച്ച് പൂ കൂടെ ഇരിക്കട്ടെ. ഇത്രയുമാണ് നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ. ഇനി ഈ പായൽ ബോട്ടിൽ വെച്ച് കൊടുക്കാം. കുറച്ച് ഈർപ്പമുണ്ടെങ്കിൽ വീഴാണ്ട് നമുക്ക് നന്നായിട്ട് ഇതുപോലെ വെക്കാൻ പറ്റും. ഇനി ഇതാ നമ്മുടെ കുട്ടി കുട്ടി കല്ലുകൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ പൂക്കൾ വെച്ച് കൊടുക്കാം. നമ്മളെപ്പോലെ തന്നെ തലതിരിഞ്ഞ സാധനങ്ങളാണ്. കണ്ടില്ലേ തലതിരിഞ്ഞ് കിടക്കുന്ന? ഒന്നും പേടിക്കാനില്ല, ഇപ്പോൾ ശരിയാക്കി തരാം. ഒരു ഈർക്കിലെടുക്കുക, ഇതുപോലെ ചെയ്യുക. വാവ്, ബ്യൂട്ടിഫുള്ളായിട്ടുണ്ട്. ഒട്ടും ആർട്ടിഫിഷ്യലാണെന്ന് പറയേയില്ല. ഇനിയാണ് ട്വിസ്റ്റ്. നമുക്ക് ഗാർഡൻ മാറ്റി പോണ്ടാക്കിയാലോ? അതെ, വെള്ളം ലവനെ അങ്ങോട്ട് പതിയെ ഒഴിക്കുക. ചരിച്ച് വെച്ച് ഒഴിച്ചാൽ മതി, അല്ലെങ്കിൽ എല്ലാം കൂടി മിക്സായി കൊളമാവാൻ ചാൻസ് ഉണ്ട്. ഇതാ ഗായ്സ്, നമ്മുടെ മിനി ബോട്ടിൽ അല്ല പോണ്ട് റെഡി ആയിട്ടുണ്ട്. ഒരു മീനെ കൂടി ഇട്ടാൽ ഫിഷ് ടാങ്കാക്കി മാറ്റാം നമുക്ക്. ആ, വിചാരിച്ചത്ര മോശമല്ല എന്ന് തോന്നുന്നു. നിങ്ങൾക്കെന്ത് തോന്നുന്നു? കമൻറ്റിൽ അറിയിക്കണേ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതും കൂടി ഒന്ന് ചെയ്തേക്കണേ. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ ബൈ ഫോർ now.